നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദില്ലി തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. ആം ആദ്മിയെ മാറ്റി ഡൽഹി ഭരണം പിടിക്കാനായി BJP പരമാവധി ശ്രമിക്കുകയാണ്. ദില്ലി തെരഞ്ഞെടുപ്പിൽ ജനപ്രിയ പദ്ധതികളുമായി നീങ്ങുന്ന അരവിന്ദ് കെജ്രിവാളിനെതിരെ കുറ്റപത്രവുമായി BJP രംഗത്തെത്തി. മദ്യനയ അഴിമതി കേസും ഭരണത്തിലെ കെടുകാര്യസ്ഥതയും ചൂണ്ടിക്കാട്ടുന്ന BJP ജനങ്ങളുടെ സർക്കാരല്ല, ജയിലിൽ പോകുന്നവരുടെ സർക്കാരാണെന്ന് ദില്ലിയിലേതെന്നും BJP പരിഹസിച്ചു. അതേസമയം ജനപ്രിയ പദ്ധതികളുടെ രജിസ്ട്രേഷനായി അരവിന്ദ് കെജ്രിവാളും ദില്ലി മുഖ്യമന്ത്രി അതിഷിയും നേരിട്ടിറങ്ങി. ജനപ്രിയ പദ്ധതികൾ വീണ്ടും പ്രഖ്യാപിച്ച് വോട്ട് തേടുന്ന കെജ്രിവാളിനെതിരെ കുറ്റപത്രവുമായി BJP. BJP MP Anurag Thakur പുറത്തിറക്കിയ കുറ്റപത്രം ആം ആദ്മി പാർട്ടി സർക്കാരിന്റെ വീഴ്ചകൾ എണ്ണമിടുന്നു. കുടിവെള്ളത്തിന്റെ ദൗർലഭ്യം, കോടികൾ ചെലവഴിച്ച് മുഖ്യമന്ത്രിയുടെ വസതി മോടി പിടിപ്പിച്ചത്, മദ്യനയ അഴിമതിയിലൂടെ കോടികൾ വെട്ടിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറ്റപത്രം കെജ്രിവാളിനെ തുറന്നു കാട്ടുന്നതാണെന്ന് അനുരാഗ് താക്കൂർ പറഞ്ഞു. കുറ്റപത്രത്തെ അരവിന്ദ് കെജ്രിവാൾ തള്ളി. തെരഞ്ഞെടുപ്പിനെ നേരിടാനല്ല, പകരം തന്നെ ആക്ഷേപിക്കാനാണ് BJP സമയം കണ്ടെത്തുന്നതെന്ന് കെജ്രിവാൾ പറഞ്ഞു. നിരവധി പദ്ധതികളാണ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചത്. സ്ത്രീകൾക്ക് പ്രതിമാസം 2100 രൂപ കിട്ടുന്ന മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജന, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന സഞ്ജീവനി യോജന തുടങ്ങിയ പദ്ധതികളുടെ രജിസ്ട്രേഷന് തുടക്കം കുറിച്ചു. അർഹരായവരെ കണ്ടെത്താനും ഗുണഭോക്താക്കളെ പദ്ധതിയുടെ ഭാഗമാക്കാനും കെജ്രിവാൾ തന്നെ നേരിട്ടിറങ്ങിയത് മത്സരം ഇക്കുറി എളുപ്പമാകില്ലെന്നതിന്റെ സൂചന കൂടിയാണ്. ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കുമിടയിൽ ദില്ലി തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച ആം ആദ്മി പാർട്ടി മറ്റുള്ള പാർട്ടികളേക്കാൾ ഒരു മുഴം തന്നെ നിൽക്കുകയാണ്. വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനമടക്കം മറ്റുള്ള പാർട്ടികളിൽ നിന്നുണ്ടാകുന്നതോടെ തെരഞ്ഞെടുപ്പ് കളം ഒന്നുകൂടെ കളറാകും. അതേസമയം ഡൽഹി മദ്യനയ കേസിൽ മുൻ മുഖ്യമന്ത്രിയും AAP നേതാവുമായ അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അനുമതി നൽകി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena. ഈ മാസം 5-നാണ് അരവിന്ദ് കെജ്രിവാളിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അനുമതി തേടിയത്. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് നടപടി. ഇതിനിടെ അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും ഫയൽ ചെയ്ത പരാതിയിൽ മറുപടി നൽകാൻ ഡൽഹി ഹൈക്കോടതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൂടുതൽ സമയം നൽകി. ഡൽഹി നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്ത മാസം നടക്കാനിരിക്കെയാണ് നടപടിയെന്നതും ശ്രദ്ധേയം. ഫെബ്രുവരി 5-ന് ജസ്റ്റിസ് മനോജ് കുമാർ ഓഹ്രിയുടെ ബെഞ്ച് കേസ് വീണ്ടും പരിഗണിക്കും. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളിനും മനീഷ് സിസോദിയയ്ക്കുമെതിരെ ഡൽഹി ഹൈക്കോടതി നോട്ടീസ് അയച്ചിരുന്നു. എക്സൈസ് നയ അഴിമതിയിൽ തങ്ങൾക്കെതിരായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രം പരിഗണിക്കാനുള്ള വിചാരണ കോടതിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലായിരുന്നു ഈ നടപടി. മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനും കെജ്രിവാളിനും സിസോദിയയ്ക്ക് നിലവിൽ ജാമ്യം നൽകി. മദ്യവ്യാപാര സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നൽകുന്നതിന് AAP നേതാക്കൾ കൈക്കൂലി വാങ്ങിയിരുന്നുവെന്ന് ED ആരോപിച്ചു. മദ്യത്തിന്റെ മൊത്ത വിതരണ അവകാശം സ്വകാര്യ വ്യക്തികൾക്ക് നൽകിയതാണ് അഴിമതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്നും ED ആരോപിച്ചു. അതേസമയം തങ്ങൾക്കെതിരെയുള്ള നടപടികൾ 2022 പഞ്ചാബിലെയും ഗോവയിലെയും തെരഞ്ഞെടുപ്പ് ഫലത്തെ നേരത്തെ സ്വാധീനിച്ചതായി AAP നേതാക്കൾ പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.